പ്രകൃതിയേയും മനുഷ്യനെയും സമൂഹത്തെയും സൂക്ഷ്മമായി പഠിച്ച വ്യക്തിയായിരുന്നു ഡോക്ടർ മാധവ് ഗാഡ്ഗിലെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan. ഒരു കാലത്ത് മുഖ്യധാരാ സമൂഹം ശത്രുവായി കണ്ട് തെറ്റിദ്ധരിച്ചിരുന്ന ഡോക്ടർ മാധവ് ഗാഡ്ഗിലിന്റെ പുനർവായന ഇന്നത്തെ കാലത്ത് അനിവാര്യമാണെന്നും അദ്ദേഹം അനുസ്മരിച്ചു.
മാധവ് ഗാഡ്ഗിൽ ഒരു അത്ഭുത മനുഷ്യനൊന്നുമായിരുന്നില്ല. പ്രകൃതിയെയും മനുഷ്യനെയും സമൂഹത്തെയും സൂക്ഷ്മമായി പഠിക്കുകയും അവ തമ്മിലുള്ള പരസ്പര ബന്ധം എന്ത് എന്ന് അന്വേഷിക്കുകയും, പ്രത്യേകിച്ചും Kerala ത്തെ സംബന്ധിച്ചിടത്തോളം പശ്ചിമഘട്ടം, അദ്ദേഹം ഹിമാലയത്തെ പറ്റിയും പഠിച്ചിട്ടുണ്ട്, പശ്ചിമഘട്ടത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ Kerala ത്തെ എങ്ങനെ ബാധിക്കും എന്ന് പഠിക്കുകയായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം ജീവിച്ചിരുന്ന അല്ലെങ്കിൽ അദ്ദേഹം ഇത് എഴുതിയിരുന്ന കാലത്ത് ഉള്ള കാലാവസ്ഥയല്ല അതിനുശേഷം ഉണ്ടായത്. വലിയ മാറ്റങ്ങളുണ്ടായി. 2011 അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് വരുമ്പോൾ ഉണ്ടായ ഒരവസ്ഥ മാറി. 2018 മുതൽ നിരന്തരമായി Kerala ത്തിൽ നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ള പ്രളയവും ഉരുൾപൊട്ടലും വലിയ തോതിലുള്ള മനുഷ്യന്റെ നാശവും അതുപോലെ ജൈവവൈവിധ്യത്തിന്റെ നാശവും സമ്പത്തിന്റെ നാശവും ഒക്കെ കണ്ടു. ഇത് കണ്ടപ്പോഴാണ് ആളുകൾ വീണ്ടും മാധവ് ഗാഡ്ഗിലിനെ ഓർക്കാൻ തുടങ്ങിയത്. അദ്ദേഹം പറഞ്ഞത് തന്റെ റിപ്പോർട്ട് നടപ്പാക്കണമെന്നല്ല, തന്റെ റിപ്പോർട്ട് മാതൃഭാഷകളിൽ തർജ്ജമ ചെയ്ത് ഗ്രാമസഭകളിൽ ചർച്ച ചെയ്യണമെന്നാണ്. നമുക്ക് അദ്ദേഹം ഒരു ശത്രുവായിരുന്നു ഒരു ഘട്ടത്തിൽ മുഖ്യധാര സമൂഹത്തിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. ഇപ്പോൾ വീണ്ടും പുതിയ കാലാവസ്ഥാ വെല്ലുവിളികൾ നേരിടുന്ന ഘട്ടത്തിൽ ഗാഡ്ഗിലിന്റെ പുനർവായന അനിവാര്യമാണ്. ഗാഡ്ഗിൽ കൂടുതൽ കൂടുതൽ ഓർക്കപ്പെടാനാണ് സാധ്യത. കാരണം കാലാവസ്ഥ കൂടുതൽ കൂടുതൽ അപകടകരമായ അനിശ്ചിതമായ ദിശയിലേക്ക് നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ മാധവ് ഗാഡ്ഗിലിന്റെ ഓർമ്മ നമുക്കുള്ള ഒരു ശക്തിയായിരിക്കട്ടെ. അദ്ദേഹത്തിന്റെ നഷ്ടം വളരെ വലുതാണ്. അത് നമുക്ക് മറികടക്കാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ശക്തി പകരട്ടെ. Kerala ത്തെയും പശ്ചിമഘട്ടത്തെയും സംരക്ഷിക്കാൻ ഗാഡ്ഗിലിന്റെ ഓർമ്മകളെങ്കിലും സഹായിക്കട്ടെ. ആദരാഞ്ജലികൾ.